ദുബായിൽ പുതിയ പാർപ്പിട പദ്ധതിക്ക് തറക്കല്ലിട്ട് കോൺഫിഡന്റ് ഗ്രൂപ്പ്. കോൺഫിഡന്റ് പ്രസ്റ്റൺ എന്നാണ് പുതിയ പാർപ്പിട പദ്ധതിയുടെ പേര്. ദുബായ് ലിവാനിലാണ് പദ്ധതി നടപ്പിലാക്കുക.
ദുബായ് ലിവാനിലാണ് കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ പുതിയ പാർപ്പിട സമുച്ചയം ഒരുങ്ങുന്നത്. ദുബായിലെ ലിവാനിൽ നടന്ന ചടങ്ങിൽ Confident Group Dubai managing director Rohit റോയിയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. കോൺഫിഡന്റ് ഗ്രൂപ്പ് ചെയർമാൻ ഡോക്ടർ CJ റോയും ചടങ്ങിൽ പങ്കെടുത്തു. മികച്ച രൂപകൽപ്പനയ്ക്കും ആഡംബരത്തിനും പ്രാധാന്യം നൽകിയും പരിസ്ഥിതി സംരക്ഷണം ഉറപ്പാക്കിയുമാണ് പുതിയ പദ്ധതിയെന്ന് രോഹിത് റോയ് പറഞ്ഞു. ദുബായിയുടെ റിയൽ എസ്റ്റേറ്റ് വിപണിയുടെ വളർച്ച ത്വരിതഗതിയിലാണെന്നും ഇന്ത്യയിൽ നിന്നുൾപ്പെടെ നിരവധി ആളുകൾ UAE real എസ്റ്റേറ്റിൽ നിക്ഷേപം നടത്തുന്നുണ്ടെന്നും ഡോക്ടർ റോയ് CJ പറഞ്ഞു.
ഇത് കോൺഫിഡന്റ് പ്രിസ്റ്റിൻ ആണ്. ഇവിടെ ടോട്ടലി 99 ഫ്ലാറ്റ്സ് ആണ് വരുന്നത്. It's almost 1,45,000 square feet built up area ആണ്. 10 ഫ്ലോറാണ് and lot of amenities are there, okay, in this project. ഇത് ഞങ്ങൾ 16 മന്ത്സിൽ തീർക്കും. ഇപ്പോൾ ഇന്ന് തൊട്ടിട്ട് 16 മാസം കൊണ്ട് ഇത് കംപ്ലീറ്റ് ചെയ്യും. അപ്പോൾ ഞങ്ങളിത് ഇന്ത്യയിൽ പഠിച്ച തപസ്യാണ് ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ഒരു കാര്യം ചെയ്ത് സീറോ ഡെറ്റ് പ്രോജക്റ്റ് ആണ്, because we don't believe in leveraging loan. അത് നിങ്ങൾക്കറിയാലോ, ഇന്ത്യയിലെ പറ്റി നിങ്ങൾക്കറിയാം. സെയിം ഒരു പെഡിഗ്രി തന്നെയാണ് ഇവിടെ ഞങ്ങൾ കൊണ്ടുവരുന്നത്.
കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ മുൻ പദ്ധതിയായ കോൺഫിഡന്റ് ലാൻകാസ്റ്റർ 11 മാസം കൊണ്ട് പൂർത്തിയാക്കി വിപണനം നടത്തിയ ശേഷമാണ് പുതിയ പദ്ധതി തുടങ്ങിയത്. പുതിയ പദ്ധതി 16 മാസം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കുകയാണ് ലക്ഷ്യമിടുന്നതെന്നും അധികൃതർ വ്യക്തമാക്കി. 24 ദുബായ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.